ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്നറിയപ്പെടുന്ന ഷിയ മിലിഷ്യ ഗ്രൂപ്പ് തിങ്കളാഴ്ച ഒരു ഓൺലൈൻ പ്രസ്താവനയിൽ Israel ഇന്റെ തെക്കൻ തുറമുഖ നഗരമായ എയ്ലാറ്റിലെ സുപ്രധാന സൈറ്റിൽ രാവിലെ ഡ്രോൺ ആക്രമണം നടത്തിയതായി പറഞ്ഞു. ടാർഗറ്റ് ചെയ്ത സൈറ്റിനെക്കുറിച്ചോ ഏതെങ്കിലും നാശനഷ്ടങ്ങളെക്കുറിച്ചോ പ്രസ്താവനയിൽ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയിട്ടില്ല എന്ന് സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തെക്കുറിച്ച് Israel ഇന്റെ ഭാഗത്തുനിന്ന് പ്രതികരണം ഒന്നുമുണ്ടായിട്ടില്ല. 2023 ഒക്ടോബർ 7-ന് ഗാസ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഗാസയിലെ Palestine കളെ പിന്തുണയ്ക്കുന്നുവെന്ന് അവകാശപ്പെട്ട ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് മേഖലയിലെ ഇസ്രായേലി US താവളങ്ങൾക്ക് നേരെ ഒന്നിലധികം ആക്രമണങ്ങൾ നടത്തി. ഗാസയിൽ ഹമാസിന് നേരെ യുദ്ധം ചെയ്യുന്ന Israel ഇന് നേരെ ഹൂതികളുമായി ചേർന്ന് ആക്രമണം നടത്തുമെന്ന് ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇൻ ഇറാഖ് പറഞ്ഞിരുന്നു. ഹമാസിനെയും ഹൂതികളെയും പോലെ ഇറാഖിന്റെ പിന്തുണയുള്ള സായുധ സംഘമാണിത്. അതിനിടെ ഏദൻ ഉൾക്കടലിൽ ഒരു കപ്പൽ കൂടി ആക്രമിച്ചതായി ഹൂതികളും അവകാശപ്പെട്ടു. ഗാസയുടെ തെക്ക് റഫയിൽ Israel ഇന്റെ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. ഗാസയിൽ ആക്രമണം രൂക്ഷമായി തുടരുന്നതിനിടെ പരസ്പരം ആക്രമണ ഭീഷണി മുഴക്കി Israel ഉം ഇറാനും രംഗത്തുണ്ട്. ലെബനനിലെ Hezbollah ഗ്രൂപ്പിനെതിരെ തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ Israel ഇനെ തകർക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇറാൻ ഭരണകൂടം നാശം അർഹിക്കുന്നതായി Israel വിദേശകാര്യമന്ത്രി Israel കാറ്റ്സ് തിരിച്ചടിച്ചു. ലെബനനിൽ Hezbollah യ്ക്ക് നേരെ Israel തുറന്ന സൈനിക നടപടി ആരംഭിച്ചാൽ സർവ്വനാശമാകും ഫലമെന്ന് ഇറാന്റെ പ്രതിനിധി യുഎന്നിൽ പ്രതികരിച്ചതിന് പിന്നാലെയാണ് കാറ്റ്സ് രംഗത്തെത്തിയത്. Hezbollah തെക്കൻ ലെബനൻ അതിർത്തിയിൽ നിന്നുള്ള ആക്രമണം തുടർന്നാൽ Israel പൂർണ്ണ ശക്തിയോടെ തിരിച്ചടിക്കുമെന്നും കാറ്റ്സ് വ്യക്തമാക്കി. ഒക്ടോബറിൽ ഗാസയിൽ യുദ്ധം ആരംഭിച്ച നാൾ മുതൽ ഇറാന്റെ പിന്തുണയുമായി Hezbollah വടക്കൻ Israel ഇന് നേരെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. Hezbollah യുടെ ആക്രമണത്തിൽ Israel ഇൽ ഇതുവരെ 30ഓളം പേർ കൊല്ലപ്പെട്ടു. Israel ഇന്റെ പ്രത്യാക്രമണത്തിൽ 400-ലേറെ പേരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. ഗാസ യുദ്ധം അവസാനിക്കാതെ Israel ഇന് നേരെയുള്ള ആക്രമണം നിർത്തില്ലെന്നാണ് Hezbollah യുടെ പക്ഷം. കഴിഞ്ഞ ഏതാനും ദിവസമായി വടക്കൻ Israel ഇന് നേരെയുള്ള Hezbollah പ്രക്ഷോഭം രൂക്ഷമാണ്. അതേസമയം Hezbollah യ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച Israel ഇനെതിരെ ഇറാന്റെ ഭീഷണിയുമുണ്ട്. ലെബനനിലെ Hezbollah യ്ക്കെതിരെ Israel ആയുധമെടുത്താൽ വൻ തിരിച്ചടി നേരിടും. അങ്ങനെയുണ്ടായാൽ Israel ഇനെ തുടച്ചു നീക്കുന്ന യുദ്ധമായിരിക്കും ഉണ്ടാവുകയെന്ന് ഇറാന്റെ UN നയതന്ത്ര കാര്യാലയം വ്യക്തമാക്കി. സോഷ്യൽ മീഡിയ വഴിയാണ് പോസ്റ്റിലൂടെ ഇത് അറിയിച്ചത്. ഇറാന്റെ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളെല്ലാം തന്നെ Israel ഇനെതിരെ യുദ്ധത്തിൽ ചേരുമെന്നും ഭീഷണിയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ലെബനന് നേരെ Israel വ്യോമാക്രമണം നടത്തിയത്. തെക്കൻ ലെബനാനിലെ നബാത്തി പ്രവിശ്യയിലെ ഐത്തറോൺ ഗ്രാമത്തിലാണ് Israel ആക്രമണം നടത്തിയിരുന്നത്. രണ്ട് മലകൾക്കിടയിലുള്ള ജനവാസ മേഖലയിലാണ് ആക്രമണം നടത്തിയതെന്ന് ലബനാൻ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പടിഞ്ഞാറൻ ബെക്കയിലെ സോഫ്മോറിൽ ഡ്രോൺ ഉപയോഗിച്ചും Israel ആക്രമണം നടത്തി. ആക്രമണത്തിൽ മോട്ടോർ സൈക്കിളിൽ സഞ്ചരിക്കുകയായിരുന്നയാൾ കൊല്ലപ്പെട്ടിരുന്നു. Israel ആക്രമണം ആരംഭിച്ചതോടെ ലബനാൻ യാത്ര ഒഴിവാക്കണമെന്ന് അമേരിക്ക പൌരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. അമേരിക്കയ്ക്ക് പിന്നാലെ ജർമ്മനിയും നെതർലൻഡ്സും പൌരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തെക്കൻ ലബനാൻ, സിറിയൻ അതിർത്തി പ്രദേശങ്ങൾ, അഭയാർത്ഥി സെറ്റിൽമെന്റുകൾ എന്നിവ സന്ദർശിക്കുന്നത് ഒഴിവാക്കണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു. ഹമാസിനെതിരെയുള്ള പോരാട്ടത്തിന്റെ തീവ്രഘട്ടം അവസാനിക്കാറായെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടും ഗാസയിൽ ബോംബാക്രമണം തുടരുകയാണ് Israel. ഹമാസ് ശൃംഖലയെ തകർത്തെന്ന് മാസങ്ങൾക്ക് മുൻപ് അവകാശപ്പെട്ട വടക്കൻ ഗാസയിലെ പ്രദേശങ്ങളിൽ Israel വീണ്ടും ആക്രമണം തുടങ്ങി. ഗാസ സിറ്റിയിലെ ഷുജയ്യ, ജില്ലയിൽ മാത്രം 4 ദിവസത്തിനിടെ 40 ഹമാസ് ഭീകരരെ വധിച്ചതായി Israel അറിയിച്ചിട്ടുണ്ട്. ഷുജയ്യയിലെ ഭൂഗർഭ ടണലുകളിൽ ഹമാസ് ഇസ്ലാമിക് ജിഹാദ് ഭീകരർ ഒളിവിലുണ്ടെന്ന് Israel പറയുന്നു. നിരവധി ഹമാസ് കേന്ദ്രങ്ങൾ തകർത്തു. വ്യാഴാഴ്ച മുതൽ 60,000 മുതൽ 80,000 പലസ്തീനികൾ വരെ ഷുജയ്യയിൽ നിന്ന് പലായനം ചെയ്തെന്നാണ് UN പറയുന്നത്. News desk, Keralakaumudi.